ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഭയങ്കര
അപ്പോൾ ഇന്ന് പള്ളിയിലൊക്കെ പോയിട്ട് സൺഡേ ആണ്.
ആ സ്വാഗതം.
അപ്പോൾ നമുക്ക് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ എവിടെയൊക്കെയാണെന്നുള്ളത് നമുക്ക് വഴിയേ അറിയാം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട്, ശ്ശെ, എൻ്റെ ദൈവമേ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഒന്ന് പള്ളിയിലും ഒന്ന് തിന്നാനും.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യണ്ട.
അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആ പോവാം.
തള്ളുവണ്ടി.
ആ.
പള്ളിയിലൊക്കെ പോയി തിരിച്ച് വരുന്ന വഴി കേട്ടോ. അപ്പോൾ ഷെറിൻ ഇന്ന് സ്കൂളിൽ ബിരിയാണി ഫെസ്റ്റ് ഉണ്ടായി. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ബിരിയാണിയൊക്കെ മേടിച്ചു. അപ്പം ഞങ്ങൾ ക്യൂൻസ് വേയിൽ ചാത്യാത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ ഗോൾഡ് പർച്ചേസിങ്ങിന് പോകാം കേട്ടോ. ഗോൾഡ് പർച്ചേസിംഗ് എന്ന് വെച്ചാൽ ഒരുപാട് കാശ് നമ്മുടെ കയ്യിലുണ്ടായിട്ട് നമ്മൾ പർച്ചേസിങ്ങിന് പോകുന്നതല്ല, വണ്ടി നിർത്തിയിട്ടേക്കും. അതുകൊണ്ട് പർച്ചേസിങ്ങിന് പോവുമല്ല കേട്ടോ. നമ്മൾ ഈ ഗോൾഡ് ഓരോ മാസവും നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് ചിട്ടി പോലെ ചേരും. ഇത് ആതിരയുടെയാണേ, ആതിര ഗോൾഡിൻ്റെ. പിന്നെ ഇത് ട്രിനിറ്റിയുടെ. അപ്പോൾ ഇവർ ഈ രണ്ട് സ്ഥലത്ത് നമുക്ക് ചിട്ടി ഉണ്ടായിരുന്നു. ഞാനിത് പറയാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എടുക്കാൻ, ഞാനൊരു ഗോൾഡ് എടുക്കാൻ പോകുന്നത് കൊണ്ടല്ല, നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആവട്ടെ എന്ന് ഓർത്തിട്ടാണ്. ഇപ്പോൾ ഗോൾഡ് വിൽക്കുന്ന വിലയ്ക്ക് എല്ലാവർക്കും നമുക്ക് ഒരു ഗ്രാമോ അല്ലെങ്കിൽ ഒരു പവനോ ഒന്നും എടുക്കാൻ നമുക്ക് മൊത്തമായിട്ട് കാശുണ്ടായിന്ന് വരില്ല. അപ്പം നമ്മൾ ചെറുതായിട്ട് ഇട്ട് വെക്കുന്ന ഒരു ഇതാണത്. ഞാൻ 5000 രൂപ വെച്ചാണ് ചേർന്നത്. അപ്പം 12 മാസം അടയ്ക്കുക, നമ്മൾ ചെന്ന് എടുക്കുക. ഇത് നമുക്ക് ഗോൾഡ് എന്നുള്ളത് നമുക്ക് നാളെ നമുക്ക് എന്തെങ്കിലും ഒരു കാശിന് ആവശ്യം വന്നാലും നമുക്ക് വെക്കാൻ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്തോട്ട് സേവ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഒരു മാസം രണ്ടും ഒരേപോലെ മെച്യൂരിറ്റി ആയി. അപ്പോൾ അതുകൊണ്ട് ചെന്നെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് ഞാൻ അങ്ങനെയാണ് മേടിച്ചത് ഗോൾഡ്. ഒരുപാട് ഇങ്ങനെ പൈസ ഒരു 60,000 1 ലക്ഷം രൂപ കൊണ്ട് ഒരുമിച്ച് മേടിക്കാൻ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഇതുപോലെ കുറച്ച് കുറച്ച് ഉള്ളത് വെച്ച് നമ്മളിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് 5000 2000 അങ്ങനെ അടച്ചിട്ട് അതിൽ നിന്നാണ് നമ്മൾ ഇങ്ങനെ എടുക്കണത്. അപ്പോൾ എനിക്കൊരു നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സ്കീമിൽ ചേരാൻ പറ്റിയെങ്കിൽ ചേർന്നിട്ട് ഒരു വർഷത്തിൽ ഒരു പവൻ എടുത്താലും പെൺപിള്ളേരൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മുടെ മാരേജ് കഴിയുമ്പോൾ തന്നെ നമ്മളൊരു ചെറിയൊരു സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ അത്യാവശ്യത്തിന് ആരുടെ മുമ്പിലും ചെന്ന് കൈ നീട്ടാതെ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഉണ്ടാവും. നമുക്ക് മൊത്തമായിട്ട് നമുക്ക് കിട്ടിയിട്ട് ചെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് വലിയ വലിയ ആൾക്കാരെ കൊണ്ട് അങ്ങനെ പറ്റത്തുള്ളൂ. പക്ഷെ നമ്മളെ സാധാരണക്കാർക്ക് അങ്ങനെ പറ്റത്തില്ല. അപ്പം ഞാൻ ഒരുപാട് എടുത്തത് എറണാകുളത്ത് വന്ന് എടുത്തത് അങ്ങനെയാണ്. സ്കീം ചേർന്ന് ഓരോ വർഷം ഒന്നോ രണ്ടോ പവൻ വെച്ച് അങ്ങനെയാണ് എടുത്തത്. ഇപ്പം എന്താ ഗോൾഡിന് വില? എൻ്റെ കല്യാണത്തിന് വെറും 5000 രൂപ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അന്ന് എനിക്ക് 5000 രൂപയ്ക്ക് പോലും ഒരു പവൻ നമുക്ക് എടുക്കാൻ മൊത്തമായിട്ട് ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് 50,000 രൂപ പണിക്കൂലിയോടുകൂടി വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഇന്ന് ആദ്യം ആതിരയിലോട്ട് പോകണം, ഫുഡ് കഴിച്ചിട്ട്. അതിനുശേഷം നമ്മൾ ട്രിനിറ്റിയിൽ പോകാം, കളക്ഷൻ നോക്കാം. എന്താ എടുക്കണ്ടേന്നറിയില്ല, അവിടെ ചെന്നിട്ട് എന്താ എടുക്കണ്ടേന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾക്കും പറ്റിയാൽ നിങ്ങളുടെ സാലറി നിന്ന് ഒരു മാസം ഒരു 2000 3000 5000 രൂപ ഇതിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും ചിട്ടിയായിട്ട് മാറ്റി വെച്ചാൽ നിങ്ങൾക്കും ഇതുപോലെ എടുക്കാം, നിങ്ങളുടെ പിള്ളേർക്കും എടുക്കാം. അപ്പോൾ അതൊന്ന് നോക്കാം. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
കാറിലിരുന്ന് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
അതും ഡിക്കിലിരുന്ന് കഴിക്കണം.
എന്തിയാ കാണി ചെറും കാണിച്ചേ. ബാക്കി എല്ലാ മാസവും 16,500 രൂപ വെച്ച്
ഷെറിൻ പുറകിലിതേ കാറിലിരുന്ന് കഴിക്കുന്നു.
വണ്ടി കിടക്കുന്നുണ്ട്. ഞങ്ങൾ കാറിലിരുന്ന് കഴിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കാറിലിരുന്ന് ബിരിയാണി കഴിക്കാറുണ്ടോ? ഫുഡ് കഴിക്കാറുണ്ടോ? കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ കാറിലിരുന്ന് തന്നെ നല്ല ബിരിയാണി എല്ലാം കഴിച്ചു, വയറ് നിറഞ്ഞു. ദാ വെള്ളം കണ്ടില്ലേ, കായലോരത്ത് ആസ്വദിച്ചു. പക്ഷെ ഭയങ്കര വെയിലാണ് എന്റെ പൊന്നോ, എന്താ ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ. അപ്പോൾ ഇനി നേരെ നമുക്ക് ആതിരയിലോട്ട് പോകാം ആദ്യം, അല്ലേ? പോകാം. ഇതുണ്ടോ ഈ മരത്തിന്റെ അവിടെ ഒരു കൊക്ക് നിൽക്കുന്നുണ്ടോ? ഞാൻ സൂം ചെയ്യാവേ. ഒരു കൊക്ക്, നല്ല വെള്ള കൊക്ക. എന്നാ രസമല്ലേ ഇങ്ങനെ കായലോരത്ത് ഇങ്ങനെ നിൽക്കാൻ. ഇതവിടെ ജലബോട്ട് നിൽക്കുന്നു, ജലബോട്ട്. എന്റെ പൊന്നെ, ഇങ്ങനെ ഭയങ്കര വെയിലാണ്. അവൾക്ക് വീഡിയോ എടുത്തരണമെന്ന് പറഞ്ഞ് ഇവിടെ ഭയങ്കര കിടന്നുകൊണ്ട് ഇത് മരത്തിന്റെ മുകളിൽ രണ്ട് കാക്കകൾ ഇരിക്കുന്നു. ഓ, ഇങ്ങനെ നോക്കണം ഈ ഫ്ലാറ്റൊക്കെ എന്ത് വലുതായിട്ടാണ് പണിതിരിക്കുന്നത്. എന്റെ പൊന്നെ, എന്റെ അമ്മ, ഇതൊക്കെ എത്ര നിലയാ? 10, 35, 45 നിലയുണ്ടാവും. എന്നാ നമുക്ക് നേരെ പോവാട്ടാ.
സ്റ്റോപ്പ്.
ഇഷ്ടത്തിന് വണ്ടി ഓടിക്കുന്നു. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ നിർത്തി ആതിരയുടെ മുമ്പിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്ത് വെയിലപ്പാ. ഇവിടെ കാണിക്കും, സ്വർണം കാണിക്കും.
ഇതിങ്ങനത്തെ എടുക്ക.
സംസാരിച്ചോണ്ട് ഒന്ന് വീഡിയോ കട്ട് ചെയ്യാം, എന്നിട്ട് സംസാരിച്ചോണ്ട്.
കറക്റ്റ് നവംബറിൽ
മേടിക്കാം, പക്ഷെ
2000 ഇടയ്ക്ക് അയച്ചു.
ആ ബുക്ക് മേടിക്കാം, എന്നിട്ട് ഇടയ്ക്ക് അയക്കാം.
ഈ മാസം അവസാനം 5000 തികച്ചേക്കാം.
ഓക്കെ, ഒരെണ്ണം ഷെറിനും അല്ല സാൻഡ്രയ്ക്കും ഒരെണ്ണം എനിക്കും, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
ആദ്യം 2000 വെച്ചാൽ.
ഇപ്പോൾ രണ്ട് കൈച്ചെയിൻ എടുക്കുകയും ചെയ്തു. ഇത് വീണ്ടും ഒരു നിങ്ങളുടെ അടുത്ത വർഷത്തേക്കുള്ളത് ചേരുകയും ചെയ്തു കേട്ടോ. രണ്ടെണ്ണം എടുത്തു, രണ്ട് കൈച്ചെയിൻ എടുത്തു 69,000 രൂപയ്ക്ക്. നമ്മുടെ ഇത് ഈ സ്കീമിൽ നിന്നും എല്ലാം ഡിസ്കൗണ്ടും ഒക്കെ കഴിഞ്ഞു. പിന്നെ പുതിയ സ്കീം ഞാൻ ചേരുകയും ചെയ്തു കേട്ടോ. ഇനി അടുത്ത വർഷത്തേക്ക് അപ്പോൾ മന്ത്ലി 5000 വെച്ച് നമ്മൾ അങ്ങോട്ട് അടയ്ക്കേണ്ടി വരും, എല്ലാ പ്രാവശ്യവും ചെയ്യുന്നത് പോലെ തന്നെ. അപ്പോൾ ഇനി അടുത്തത് ട്രിനിറ്റിയിലോട്ട് എല്ലാം കൂടെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കണം. നമ്മൾ സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പം നേരെ നമ്മൾ ട്രിനിറ്റിയിലോട്ടാണ് പോണത് കേട്ടോ. കാർ കൂടെ കിടപ്പുണ്ട്. സാൻഡ്ര പോണു. നമുക്ക് നേരെ ട്രിനിറ്റിയിലോട്ട് പോവാം. അപ്പം നിങ്ങൾ നോക്കണം കേട്ടോ, ഇങ്ങനെ ചെറിയ ചെറിയ സ്കീമുകൾ വളരെ നല്ലതാണ്. പാലാരിവട്ടത്തുള്ള ട്രിനിറ്റി ഗോൾഡിലോട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. പാലാരിവട്ടമാണ്. ഇവിടെ മറ്റേ മേക്കിംഗ് ചാർജ് ഭയങ്കര കുറവാണ്.
1100 രൂപ വരും.
അപ്പോൾ നമ്മൾ നേരെ ട്രിനിറ്റി ഗോൾഡ് നെക്ലസ്, ആ 3/4 പവൻ്റെ നെക്ലസ് ഒരുപാട് കളക്ഷൻസ് ഉണ്ടാവും കേട്ടോ. മേക്കിംഗ് ചാർജ് ഭയങ്കര കുറവാണ്. ഇതുണ്ടോ, വളകളുടെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇങ്ങനെ. നല്ല രസമാണ്. ഇവിടെ ഞാൻ ഒരുപാട് എടുത്തിട്ടുണ്ട്. നല്ല രസമല്ലേ ഇതൊക്കെ ആൻറ്റിക്ക. അപ്പോൾ എടുത്തത് ട്രിനിറ്റിയിൽ നിന്ന് എടുത്തത്. ഇനി വേറെ ഒരു സാധനം കൂടെ എടുക്കാം നമുക്ക്. 40 സംതിങ്ങേ വരുന്നുള്ളത്. ഒട്ടും പണിക്കൂലിയില്ല. നമ്മൾ അടച്ചത് 50,000 രൂപ. 50,000 രൂപയ്ക്ക് അങ്ങനെ നമുക്ക് പണിക്കൂലി ഇല്ലാതെ സ്വർണ്ണമായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം ട്രിനിറ്റിയിൽ നിന്ന് എടുത്താൽ. ആദ്രയിൽ ഒരു മാസത്തെ ബോണസ് ആയിരിക്കും.
അടയ്ക്കേണ്ടത്.
ഇതെടുത്താൽ അങ്ങോട്ട് അടയ്ക്കേണ്ടി വരും.
ആ,
ഇത് എത്ര ഗ്രാമുണ്ട്?
1.5 ഗ്രാമിന് മുകളിലുണ്ട്.
1.5 ഗ്രാം.
നീ ഹാർട്ടില്ലല്ലോ.
പുതിയ സ്കീം സ്റ്റാർട്ട് ചെയ്തോട്ടോ, നാളേക്ക് പറഞ്ഞ് വെക്കണ്ട.
ഇത് പകുതി സ്റ്റോണും പകുതി ഇതും. എന്തായാലും ഇപ്പം സെക്കൻഡ് സ്റ്റഡ് നമ്മൾ കുത്തൂല.
ഇല്ല, എനിക്ക് ഉള്ളിൽ അത് കേറുന്നില്ല.
കാണിക്കട്ടെ കാണിക്കട്ടെ,
മേലെടുക്കുന്നത്
ഇങ്ങോട്ട് തിരി, എന്നാലേ കാണത്തുള്ളൂ.
ഫൈനലാക്കിയാ.
എന്തുവാ?
പറിച്ചെടുത്തു ഞാൻ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
എന്താ ഇതിലും പെയിന്റ് അടിച്ചാ? ഇതിലും പെയിന്റ് അടിച്ചാ?
യെസ്, ഇത് എടി യെസ് വേണോ? അപ്പം നേരെ നമ്മൾ ട്രിനിറ്റിയിൽ നിന്ന് ഇറങ്ങി ഒരു കമ്മലും ആ മാലയുമാണ് എടുത്തത് കേട്ടോ. നേരെ നമ്മളിപ്പോൾ പോണത് വൈപ്പിനിലോട്ടാണ്. മീൻ മേടിക്കണം. വൈകുന്നേരം അച്ഛനും അമ്മയൊക്കെ വരും.
മീൻ മേടിക്കാൻ പോന്നു.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മീൻ മേടിക്കണം. എന്താ കിട്ടുന്നതെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വൈപ്പിനിൽ പോയിട്ട് മീനൊക്കെ മേടിച്ചിട്ട് തിരിച്ചു പോകാം.
വൈപ്പിൻ.
ഇതാണ് എൻ്റെ ഒരു ഡേ എന്ന് പറയുന്നത്. സൺഡേ ഭയങ്കര എന്താ പറയുക, എപ്പോഴും ഭയങ്കര ബിസി ആയിട്ടിരിക്കുന്ന ഒരു ഡേ ആണ്.
നേരത്തെ പോകണ്ട, നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നു.
അപ്പോൾ അത്രയുള്ളത്. അച്ഛൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണു, ഞാനിങ്ങനെ അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് രണ്ട് പേർക്കെങ്കിലും ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയാലും നിങ്ങളിങ്ങനെ ചെറിയ ചെറിയ സേവിങ്സ് ഒക്കെ ചെയ്യുക. നമുക്ക് എന്തെങ്കിലും ആകുമ്പോൾ ആവശ്യപ്പെടും. ചെറുതും വലുതുമായ അനേകം മീനുകൾ ഇവിടെയുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു എന്തോ പഴയ മീനുകളാണ്. എന്നാലും നോക്കാം. നമ്മുടെ ആ ചാളക്കൂട്ടം കിടക്കുന്നത് എവിടെ എന്ത് ഇട്ടാലും എനിക്ക് ചാള വറുത്തിട്ടുള്ള അല്ലാത്ത കളി വേറെയില്ല. കുറേ പേരറിയുന്നതും പേരറിയാത്തതുമായ കുറേ മീനുകളുണ്ട്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ മീനൊക്കെ മേടിച്ച് നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോയിട്ട് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യണം. ഇതൊക്കെ എന്താണാവോ എനിക്കറിയില്ല. നല്ല വലിയ വലിയ മീനുകളും ഉണ്ട്, ചെറിയ ചെറിയ മീനുകളും ഉണ്ട്. ചാളയാണ് ഇവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചാള. ചാള ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ചാള എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വറുത്ത് തിന്നാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഐസിൽ പുളിപ്പിച്ച് കിടത്തുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഫ്രഷായിട്ട് കിട്ടിയാൽ നല്ലതല്ലേ. എപ്പോഴും ഫ്രഷായിട്ടുള്ള മീനുകൾ നമുക്ക് ഞണ്ട് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഞണ്ട് മേടിച്ചായിരുന്നു. വേറൊരു ചേട്ടൻ കുഴഞ്ഞണ്ട് കൊണ്ടുവന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ ഞണ്ട് എന്തായാലും കഴിഞ്ഞ ദിവസം തിന്ന് തീർക്കാൻ തന്നെ പെട്ട പാട് വലിയ പാട്. അതുകൊണ്ട് ഞണ്ടൊന്നും മേടിക്കുന്നില്ല. ബാക്കി നമ്മൾ മീൻ മേടിച്ച് നമ്മൾ നമ്മുടെ അടുക്കളയിലോട്ട് പോയി അടുത്ത പണികൾ നോക്കണം. എന്റെ ഞാൻ ക്യാമറ കൊടുത്തു. ചേട്ടൻ എവിടേക്കാ ഓടിക്കുന്നതെന്ന് എനിക്കറിയില്ല. അവനിങ്ങനെ കുറേ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ കുറേ എന്റെ പേര് ചോദിക്കും. എനിക്കറിയില്ലല്ലോ പേരുകളെല്ലാം മീനിന്റെയും പേരുകളൊന്നും. എനിക്കറിയാവുന്ന ചാള, അയല, കൊഞ്ച്, നെത്തലി അങ്ങനെയൊക്കെ അറിയത്തുള്ളൂ. എന്നുണ്ടോ വായുടെ അകത്ത് കൊണ്ട് വെക്ക് മീനുകൾ. ഇതുണ്ടോ നല്ല വലിയ മീൻ, വലിയ മീൻ. വലുതൊന്നും വേണ്ട നമുക്ക്, നമുക്ക് ചെറുത് മതി. നമ്മൾ പാപ്പരല്ലേ. എത്രയെണ്ണോ? 5 എണ്ണം 100. എത്ര നാൾ നിൽക്കിയത്? 5 എണ്ണം എടുത്തോ?
അഞ്ചെണ്ണം. ഇവളും എന്നെ പോലെ തന്നെ.
ഇന്നലെ സവാള 2.5 കിലോ 100 രൂപ.
എടി എടി മകനെ, അത് പൊളി.
മേടിച്ചില്ലേ നിങ്ങള്?
കണ്ടാ തീട്ടം ചവിട്ടിയത് നിങ്ങൾ. ചെറു തീട്ടം വരും. കണ്ടത് ഇവിടേക്ക് ആക്കി.
തുടങ്ങി, വന്നപ്പോഴേ തുടങ്ങി പരിപാടി തുടങ്ങി.
ഇപ്പൊ തീട്ടം പരിപാടി തുടങ്ങി.
ഇവിടെ കമ്പിളി നാരങ്ങ കൊടുക്കുന്നു. എൻ്റെ അമ്മോ, ഇവനെ കൊണ്ട് തോറ്റി.
കണ്ട കടിക്കണണ്ട കടിക്കണണ്ട, അതാണ് പുളിപ്പാ മകനെ. പുളിപ്പുണ്ടാവും മകനെ. ബാബാ.
എന്താ പരിപാടി ഇത്? അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ എല്ലാം ചെയ്ത് തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ. വരുന്ന വഴിക്ക് കുറച്ച് കളർ കോഴി കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്, ഒരാറെണ്ണം. എൻ്റെ രണ്ടെണ്ണത്തിൻ്റെ അകത്ത് രണ്ടെണ്ണത്തിൻ്റെ കയ്യിൽ ആ ആറെണ്ണം കിട്ടുമ്പോൾ അതുങ്ങളുടെ അവസ്ഥ എന്താവുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇതാണ് ട്രിനിറ്റി ഗോൾഡിൽ നിന്ന് എടുത്തത് ഗോൾഡ്. ഇത് 6 ഗ്രാമും 800 മില്ലിയാണ്, ഏകദേശം <clears throat> മുക്കാ പവൻ കേട്ടോ. നല്ലതാണെന്ന് തോന്നണ്. സാൻഡ്രയ്ക്കാട്ടോ എടുത്തത്. പിന്നെ ഞാൻ ഇട്ട് നോക്കിയാന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ട്രിനിറ്റി ഗോൾഡിൽ നിന്ന് എടുത്താൽ നമ്മൾ സ്കീം ചേരുകയാണെങ്കിൽ ഒട്ടും തന്നെ പണിക്കൂലിയില്ല, പണിക്കൂലി ഇല്ലാതെ കിട്ടും. അതാണ് ട്രിനിറ്റി ഗോൾഡിൽ നിന്ന് എടുക്കുന്നത്. മറ്റേതാകുമ്പോൾ ഒരു മാസത്തേക്കുള്ള ബോണസ് അവർ നമുക്ക് തരും, ആതിര ഗോൾഡിൽ നിന്നാകുമ്പോൾ. അതാണ് രണ്ടിൽ വ്യത്യാസം. പിന്നെ ആതിരയിൽ എടുത്ത എൻ്റെ കൈ ചെയിൻ, സാൻഡ്രയ്ക്ക് എടുത്ത കൈ ചെയിൻ വേറെ, എനിക്കെടുത്ത കൈ ചെയിൻ വേറെ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കൈ ചെയിൻ വന്നിരിക്കുന്നു. സാൻഡ്ര ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിൽ ഇനി ഒരുപാട് പണിയുണ്ട്. മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മീൻ കറി വെക്കണം, കപ്പ വെക്കണം.
കോഴിക്കുഞ്ഞിനെ വാങ്ങിച്ചിട്ടുണ്ട്.
കോഴിക്കുഞ്ഞിനെ മേടിച്ചത് പറഞ്ഞു. അപ്പോൾ കപ്പ വെക്കണം. പിന്നെയും പരിപാടികളുണ്ട്.
അമ്മ ശരം ബ്രെഡ്.
കോഴിക്കുഞ്ഞിനെ കാണിച്ചു തരാം എന്താ കാണിക്കുന്നതെന്ന്.
ശരം.
ഇതേ ഒരു പണ്ട് മുയൽ വളർത്താൻ വേണ്ടി മേടിച്ച ഒരു കൂട്, അത് സെറ്റാക്കിയിട്ട് നമ്മുടെ കളർ കോഴിക്കുഞ്ഞുങ്ങളെ അത് സുന്ദരിമാരുടെ മേളിലാണ് നമ്മൾ നിരങ്ങാൻ വിട്ടേക്കുന്നത് കോഴികളെ. സുന്ദരിമാരുടെ മുഖത്തെല്ലാം കൊത്തി കൊത്തി കളിക്കണം, മൂക്കിലൊക്കെ കൊത്തി കൊത്തി കളിക്കണം. ഷെറിന് എന്തൊക്കെയോ ഇട്ട് കൊടുക്കുന്നുണ്ട്, ബ്രെഡോ സംതിങ് എന്തൊക്കെയോ. അപ്പോൾ ഇതിന് റാഗി കൊടുക്കണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ റാഗി മേടിച്ചുകൊണ്ട് വരട്ടെ അവർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീണ്ടും എന്ത് ചെയ്യുക, കമൻറ്റ് ഇടുക അല്ലേ? ആരും കമൻറ്റ് ഇടത്തില്ല, എന്നാലും ചുമ്മാ നമുക്ക് പറയാം അല്ലേ?
അമ്മ തല്ല് പിടിക്കുക.
ലൈക്കെങ്കിലും ചെയ്തിട്ട് പോകണം.
നമ്മൾ അത്രക്ക് വലിയ ആൾക്കാരൊന്നും അല്ല.
നമ്മളത്രയ്ക്ക് വലിയ ആൾക്കാരൊന്നും അല്ല, ചെറിയ യൂട്യൂബിൽ വളർന്നു വരുന്നവരാണ്.
നമ്മ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്നു. യാ.
ഞങ്ങൾ വളരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം, ഞങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം അല്ലേ?
നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഈ ഫിൽറ്റർ കൊള്ളൂല. ഫിൽറ്ററൊന്നുമില്ല, നോർമൽ ക്യാമറ തന്നെ കൊള്ളൂല. എന്നെ കറുപ്പിച്ച്.
എൻ്റെ മുഖം മൊത്തം കുരുക്കളും നോക്കിയ പാടുകളും.
ഈ ക്യാമറ കൊള്ളൂല, കറുപ്പിച്ചെന്നെ.
ശരി, അത്രേ ഉള്ളൂ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ബ്ലൂം.